ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ഏതായാലും നമ്മൾ ഒരാഴ്ചയിലെ പ്രമോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇനി ഓരോ ദിവസവും വൻ ട്വിസ്റ്റുകളോട് കൂടിയ കഥകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. രേവതിയും സച്ചിയും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്ന, അവർ സ്നേഹത്തിൽ ആകുന്ന ആ ഒരു രംഗങ്ങളൊക്കെ നമ്മൾ ഈ ആഴ്ച കാണാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ രേവതീനെയും സച്ചിനെയും യാത്രയാക്കി മുത്തശ്ശിയുടെ അടുത്തേക്ക്. അങ്ങനെ യാത്രയൊക്കെ ആക്കിയിട്ട് വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു രംഗമാണ്. കാരണം വേറെ ഒന്നുമല്ല, സച്ചിയും രേവതിയും അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴക്കൊന്നും ഉണ്ടാക്കില്ല എന്ന ആ ഒരു ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. മുത്തശ്ശീനെ പേടിയാണ് സച്ചിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ മുത്തശ്ശി പറയുന്നതൊക്കെ കേട്ടനുസരിച്ച് നിൽക്കൂലോ. അപ്പം എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് ഒന്നിപ്പിക്കണം, അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഫോൺ വിളിച്ചു പറഞ്ഞു, അതേ അമ്മേ, ഇവിടുന്ന് അവർ പുറപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പം, മോനെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരുന്നോ, അങ്ങോട്ടേക്ക് വരുമ്പം രണ്ടു പേരും ഇനി ഭാര്യയും ഭർത്താവുമായിട്ട് പരസ്പരം സ്നേഹിച്ച് രണ്ടുപേർക്കും പരസ്പരം പിരിയാൻ പറ്റാത്ത രീതിയിലായിരിക്കും വരാൻ പോകുന്നത്, അതുകൊണ്ട് മോനൊന്നും കൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഫോൺ കട്ട് ചെയ്തു. അപ്പം ആ ഒരു രംഗമൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയും പോവുകയാണല്ലോ. അപ്പം കൂട്ടുകാരനാണ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാൻ പോകുന്നത്. അങ്ങനെ ഇവർ കാറിനകത്തിരുന്ന് പോവുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ രേവതി നോക്കിയപ്പം ദേവുവിനെ കണ്ടു കേട്ടോ. രേവതിയുടെ അനിയത്തിയില്ലേ, അനിയത്തീനെ കണ്ടു. അനിയത്തീനെ കണ്ട ഉടനെ തന്നെ അയ്യോ വണ്ടി ഒന്ന് നിർത്തിക്കേന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് തന്നെ കൂട്ടുകാരൻ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തു, നിർത്തി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ ദേ ദേവുവിനെ ഞാൻ കണ്ടു, ഞാനേ ഒന്ന് പോയിട്ട് അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മുടെ സച്ചി, രേവതിയുടെ അടുത്തിരുന്ന സച്ചി ആയിരുന്നുവല്ലോ. സച്ചി പെട്ടെന്ന് രേവതിയുടെ അടുത്തുനിന്ന് മാറി ഫ്രണ്ടിലേക്ക് വന്ന് കൂട്ടുകാരൻ്റെ അടുത്ത് ഇരുന്നു കേട്ടോ. കാരണം ഇരിക്ക പുറത്ത് കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം രേവതിയുടെ അടുത്ത് ഇരുന്നിട്ട്. അങ്ങനെ രേവതി ഈ ഒരു സമയത്ത് ദേവുവിനെ കണ്ട സമയത്ത് പെട്ടെന്ന് ചാടി ഇറങ്ങി ഡോറൊക്കെ ഇങ്ങനെ വലിച്ചു തുറക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും, അതെ ഇങ്ങനെ ഒന്ന് ഡോറ് തുറക്കരുത്, ഇതിനൊക്കെ ഒരു മയമുണ്ട്, നീ അങ്ങനെ വലിച്ചു തിരിച്ചൊന്നും ഓടിക്കരുത് എന്ന് പറഞ്ഞു. അപ്പം രേവതി ഇങ്ങനെ ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ തുറന്നില്ല. അങ്ങനെ സച്ചി ലോക്കൊക്കെ അഴിച്ച് ഡോറ് തുറന്നു കൊടുത്തു. നേരെ രേവതി ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ദേവു, അയ്യോ ഇതാരാ ചേച്ചിയോ, അപ്പം നിങ്ങൾ പോയില്ലേ നാട്ടിന് പോവാന്ന് പറഞ്ഞിട്ട്? അതേടി പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു, വീട്ടിലൊന്ന് വന്നിട്ട് പോകണമെന്നൊക്കെ ഓർത്തിരുന്നതാ, പക്ഷെ എന്ത് ചെയ്യാനാ, വീട്ടിൽ വരാനുള്ള ആ ഒരു ടൈം കിട്ടിയില്ല. ആ സാരമില്ല, അമ്മ എന്തിയെ സുഖമായിട്ടിരിക്കുന്നു, അമ്മ കടയിലാണോ? ആ അമ്മ കടയിൽ തന്നെയാ, ഞാനിവിടെ പൂ കൊടുക്കാൻ വേണ്ടി വന്നതാ. അപ്പം നിനക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. ദേ ഇനിയിപ്പം പരീക്ഷയല്ലേ വരാൻ പോകുന്നത്, അതുകൊണ്ട് സ്റ്റഡി ലീവൊക്കെയാ. എടി മോളെ നീ ഉഴപ്പല്ലോ കേട്ടോ, സ്റ്റഡി ലീവ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് പൂവൊക്കെ കൊടുക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പരീക്ഷയൊക്കെ ഉഴപ്പിപ്പോകും, അറിയാലോ. ആ ഇനിയിപ്പം ഞാൻ കുറച്ച് ദിവസത്തേക്ക് കാണത്തില്ല പൂ കെട്ടാൻ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ അപ്പുറത്ത് നമ്മുടെ ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ കയ്യിലൊരു 100 രൂപ കൊടുത്താൽ മതി, ആ ചേച്ചി പൂ കെട്ടി തരൂലോ. അപ്പൊ പിന്നെ നിനക്ക് കൂടുതൽ റിസ്ക് എടുക്കണ്ട, നിനക്ക് പഠിക്കുകയും ചെയ്യാം. ആ ശരി ചേച്ചി, എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാം. അല്ല സച്ചിയേട്ടൻ ഇവിടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ അത് ദേ വണ്ടിക്കകത്തിരിപ്പുണ്ട്. അതെന്താ ഇറങ്ങി വരാത്തത്? ആ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ചേച്ചി പേടിക്കൊന്നും വേണ്ട കേട്ടോ, ചേച്ചി ധൈര്യമായിട്ട് ഹണിമൂണൊക്കെ ആഘോഷിച്ചിട്ട് വാ. ഹണിമൂണോ? എൻ്റെ പൊന്ന് ദേവു, ഞാനുണ്ടല്ലോ ഇവിടുന്ന് മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുന്നത് വരെ ശ്വാസം പിടിച്ചായിരിക്കുന്നത്. എപ്പോഴാ അടി ഉണ്ടാകുന്നതെന്ന് വഴക്കുണ്ടാകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അയാളുടെ സ്വഭാവത്തിന് അയാൾ വണ്ടിയിൽ വെച്ച് ഇനി എന്തൊക്കെ പറയുമോ. ഹേയ്, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ചേച്ചി, ചേച്ചി പേടിക്കാതെ പൊക്കെ. ഇതിന് ഹണിമൂൺ എന്ന് തന്നെയാ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു ദൂരയാത്ര പോകുന്നത്, അപ്പൊ ഇതിന് ഹണിമൂൺ എന്നല്ലാതെ പിന്നെ എന്താ പറയുന്നത്? ധൈര്യമായിട്ട് പോയിട്ട് വാ, സച്ചിയേട്ടൻ വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നമ്മുടെ സച്ചി വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങുന്നില്ല. കൂട്ടുകാരൻ പറഞ്ഞു, എന്താടാ നീ കാണിക്കുന്നത്? നിന്റെ അനിയത്തിയല്ലേ, നിന്റെ അനിയത്തിയുടെ സ്ഥാനത്തല്ലേ ആ കുട്ടിയുള്ളത്, അപ്പം നിനക്കൊന്ന് പോയി സംസാരിക്കത്തില്ലേടാ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും സച്ചി, ഹേയ് അതൊന്നും സെറ്റാവില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല. ദേ എന്തുവാടാ ഈ പറയുന്നത്, നിന്റെ ഭാര്യയ്ക്ക് ചെറിയ സന്തോഷമാവൂലോ. ഇങ്ങനെയാന്നേ ഭാര്യ വീട്ടുകാരോട് കുറച്ച് സ്നേഹമൊക്കെ കാണിക്കുമ്പോഴത്തേക്കും അവർക്ക് നമ്മളോടുള്ള സ്നേഹം കൂടും. ഓ അവളുടെ സ്നേഹം എനിക്ക് വേണ്ട. ആ അങ്ങനെ പറയാതെടാ, നീ ഒരു കാര്യം ചെയ്യുക, നീ പോയി സംസാരിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ സച്ചി മനസ്സില്ലാ മനസ്സോടെ ഇറങ്ങി പോവാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ദേവു ആണെങ്കിൽ കയ്യിലിരുന്ന കുറച്ച് മുല്ലപ്പൂവൊക്കെ നമ്മുടെ രേവതിക്ക് ഇങ്ങനെ കുത്തി കൊടുത്തു കേട്ടോ. കാരണം വേറൊന്നുമില്ല, വഴിക്ക് പോവുകയാണല്ലോ, പൂവുണ്ടല്ലോ. അപ്പൊ കുറച്ച് മുല്ലപ്പൂ തലയിലുണ്ടായിരുന്നു, അത് സാരമില്ല ചേച്ചി നിറച്ചു ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് മുല്ലപ്പൂവൊക്കെ കുത്തി കൊടുക്കുന്നത്. അപ്പൊ ഇത് കണ്ടുകൊണ്ട് സച്ചി വരുന്നു. സച്ചി ഈ പൈസ കൊടുക്കുകയാണ്, മുല്ലപ്പൂവിന്റെ പൈസ. അതേ മോളെ ഈ പൈസ പിടിക്കാൻ പറഞ്ഞു. എന്തിനാ സച്ചിയേട്ടാ പൈസ? പൈസയുടെ കാര്യമൊന്നുമില്ല, ഇത് ഞാൻ ചേച്ചിക്ക് കൊടുത്തതല്ലേ എൻ്റെ സ്നേഹ സമ്മാനമായിട്ട്, അതിന് പൈസ വേണ്ട. അതേ പൈസ മേടിക്കണം, കാരണം ഈ പൂ നീ വിൽക്കാൻ കൊണ്ടുവന്നതല്ലേ, ഇത് ഇപ്പം വേറൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിനക്ക് ആ പൈസ കൈ കിട്ടത്തില്ലായിരുന്നോ? നമ്മൾ ബിസിനസ്സിന് ഒരിക്കലും ആളും തരവും ഒന്നും നോക്കാൻ പാടില്ല. അത് അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ബിസിനസ് ബിസിനസ് ആയിരിക്കണം. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, പൈസ പിടിക്കാൻ പറഞ്ഞു. അപ്പൊ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം. ദേവുവാണെ പൈസ പിടിക്കുന്നില്ല, സച്ചിയാണെ പൈസ കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ തർക്കം കണ്ടുകൊണ്ട് നമ്മുടെ ഗജാനന്ദൻ നിൽക്കുകയാണ്. അപ്പം ഗജാനന്ദൻ ആ ഒരു സൈഡിൽ വന്നു, മറ്റേ പലിശക്കാരൻ. അപ്പം ഗജാനന്ദൻ ഇത് കണ്ടിട്ട്, ഗജാനന്ദനാണെങ്കിൽ സച്ചിനെ കാണുമ്പോൾ ദേഷ്യം. അപ്പം കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, എൻ്റെ പൊന്നു മുതലാളി, അവനിപ്പം രണ്ട് പൂശ് പൂശാൻ പറ്റുമോ? ഇപ്പം നാട്ടുകാരെല്ലാം കൂടെ കൂടി വന്ന് അവനെ പൂശുന്നത് കണ്ടിട്ടുണ്ടെങ്കിലേ നമുക്കൊരു ഇതുണ്ടാവത്തുള്ളൂ. അവൻ അന്ന് അടിച്ചില്ലേ, അന്ന് അടിച്ചതോടെ ആശാനെ ആശാൻ്റെ വില പോയിട്ടിരിക്കുക. അതുകൊണ്ടൊരു കാര്യം ചെയ്യ, ആശാൻ ചെന്ന് രണ്ട് തല്ല് തല്ലാനൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ആ അത് ശരിയാടാ, ഏതായാലും അവന് രണ്ടടി അടിക്കണം ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ, എങ്കിലേ നമുക്ക് ഒരു പേടി, നമ്മളിൽ ഒരു പേടി ഉണ്ടാകത്തുള്ളൂ എല്ലാവർക്കും. ഇപ്പം നമ്മളെ ഉണ്ടല്ലോ എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിത്തുണ്ടന്മാരെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് പലിശ പോലും പിരിക്കാൻ പറ്റാത്ത മട്ട. ആ ഏതായാലും നീ ഒരു കാര്യം ചെയ്യുക, ഇപ്പോഴല്ല അവസരം, ഇതിനേക്കാളും നല്ലൊരവസരം നമുക്ക് വന്ന് കിട്ടും. അന്ന് ഞാൻ അവനിട്ടൊരു ഒന്നൊന്നര പണി കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗജാനന്ദൻ അവിടെ നിന്ന് പോയി. കാരണം ഗജാനന്ദൻ അറിയാം സച്ചിക്കിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര പൂച്ച നമ്മുടെ സച്ചി കൊടുക്കും. സച്ചിയുടെ ആ ഒരു എന്താ പറയുക കരുത്തും ബലവും ഒക്കെ നമ്മുടെ ഗജാനന്ദൻ കണ്ടതാണ്. അപ്പോൾ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേവു ആണെങ്കിൽ പൈസയൊക്കെ സച്ചി ഇങ്ങനെ ദേവുവിൻ്റെ കയ്യിൽ കൊടുത്തു. ലാസ്റ്റ് പറഞ്ഞു, ദേവു പറഞ്ഞു, എന്താ ഏട്ടാ ഈ കാണിക്കുന്നത്? ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എന്നെ വഴിക്ക് വെച്ച് കാണുമ്പം ഏട്ടൻ ഏട്ടൻ്റെ വണ്ടിയും കൊണ്ട് വരുമ്പം എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുമോ? ആഹാ, പിന്നെ നിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാതെ ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. ദേ വണ്ടി ഓടുന്നതുണ്ടല്ലോ, ഡീസൽ അടിച്ചിട്ടാ, അല്ലാതെ വെറുതെ അല്ലല്ലോ. പച്ചവെള്ളം കോരി ഒഴിച്ചാൽ വണ്ടി ഓടുവോ ദേവു? ഇല്ലല്ലോ. അപ്പം ഞാൻ ഉറപ്പായിട്ടും പൈസ മേടിച്ചിരിക്കും. അതുകൊണ്ട് നീ ഇപ്പം ഈ പൈസ വയ്ക്ക്, ഈ പൈസയുടെ കാര്യം എനിക്കില്ല, അല്ല ഈ ഒരു പൈസയും കൊണ്ടുള്ള ആ ഒരു ഇത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടി ഏൽപ്പിച്ചങ്ങ് കൊടുത്തു. എന്നിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, കണ്ടില്ലേ ഇതാടി അയാളുടെ സ്വഭാവം, ഒരുമാതിരി മോരടൻ സ്വഭാവം, പിന്നെ എങ്ങനെയാന്ന് പറ. ശോ ചേച്ചി അതൊന്നും ചിന്തിക്കണ്ട ചേച്ചി, ചേച്ചി ഏതായാലും ദേ നല്ല ഐശ്വര്യത്തോടു കൂടി പോയിട്ട് വാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി പോയി. അപ്പോൾ ആ ഒരു സീന് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതി ആയിക്കോട്ടെ, വൈകിട്ട് തന്നെ കൊടുക്കണം പൈസ, 10 ലക്ഷം രൂപ കൊടുക്കണമല്ലോ അഡ്വാൻസ്. അപ്പോൾ 10 ലക്ഷം രൂപ എങ്ങാണ്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും കൂട്ടുകാർ വന്ന് പറഞ്ഞു, എങ്ങനെയാടി കാര്യങ്ങളൊക്കെ, വൈകിട്ടിപ്പം 10 ലക്ഷം രൂപ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല നടക്കുന്ന കേസുമാണോ, നീ എന്തിനാ വാക്ക് കൊടുത്തതെന്ന് പറഞ്ഞപ്പം അത് നടക്കുന്ന കേസാണല്ലോ, അതെന്താണ് നടക്കാത്തത്? നീ ഒരു കാര്യം ചെയ്യ്, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഇപ്പം തന്നെ ചിലപ്പം 10 ലക്ഷം രൂപ കിട്ടും. എങ്ങനെ, എവിടെ നിന്ന് 10 ലക്ഷം കിട്ടും? എടീ എനിക്ക് ഒന്നാന്തരം നല്ലൊരു അമ്മായിയമ്മയാ ഉള്ളതിപ്പം, പിന്നെയാണോ 10 ലക്ഷം കിട്ടാത്തത്? ഹേ, അവരെ കൊണ്ടൊക്കെ വിചാരിച്ചാൽ 10 ലക്ഷമൊക്കെ ഇപ്പം തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര് പറഞ്ഞു, ദേ ഈ ശ്രുതി ആരാണെന്ന് നീ കണ്ടോ എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ആരെയാ വിളിക്കുന്നത്, ചന്ദ്രനെ വിളിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര അടുക്കളയിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ഫോൺ കോൾ വന്നത്. ഫോൺ കോൾ വന്നതും നമ്മുടെ ചന്ദ്ര എടുത്തിട്ട് എന്താ മോളെ, എന്താ ശ്രുതി ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പം ശ്രുതി പറഞ്ഞു, അതെ അമ്മേ, ഞാൻ വേറെ, അമ്മേന്നല്ല ആൻറ്റി, ഞാൻ വേറെ ഒന്നിനുമല്ല വിളിച്ചത്, ഞാനൊരു കടയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആ അത് ഞാൻ വേണ്ടാന്ന് വെച്ചു ആൻറ്റി, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വർഷത്തേന് നമുക്ക് ഈ വിവാഹം അങ്ങ് നീട്ടി വെക്കാം. എന്താ മോളെ ഈ പറയുന്ന ഒരു വർഷത്തേനോ? ആ ഒരു വർഷത്തേന്. വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സുധീനെ കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിക്ക്, ഞാനൊരിക്കലും തടസ്സമാകില്ല ആ ഒരു വിവാഹത്തിന്. ഞാൻ പറഞ്ഞു എനിക്കൊരു ജോലിയില്ലാതെ ഒരിക്കലും സുധീനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. കാരണം ഇപ്പം സുധിക്കും ഒരു ജോലിയില്ല, അതമ്മയ്ക്കറിയാലോ. അപ്പം പിന്നെ എനിക്കും കൂടെ ജോലിയില്ല എങ്കിൽ ഞങ്ങളുടെ കാര്യം അത് വല്ലാത്ത ഇതാകും. അപ്പം അതും കൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാമ്മ, ഒന്നെങ്കിൽ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ കല്യാണം വേണ്ടെന്ന് വെക്കാന്ന് പറഞ്ഞു. എന്താ മോളെ നീ ഈ പറയുന്നത്, ഇങ്ങനെയൊന്നും മോള് സംസാരിക്കല്ലേ എന്ന് പറഞ്ഞപ്പം, എന്താ ഞാൻ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാ അമ്മ സംസാരിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എൻ്റെ ആൻറ്റി എൻ്റെ അമ്മായിയമ്മയായിട്ട് വരാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. സുധീനേക്കാളും എനിക്ക് എന്താ പറയുക, ആൻറ്റി എൻ്റെ അമ്മായിയമ്മയാണല്ലോ, എനിക്കൊരു അമ്മേനെ കിട്ടുമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചതാ. പക്ഷേ അത് ശരിയാവില്ല. ആൻറ്റി എനിക്ക് പൈസയൊക്കെ തരാമെന്ന് പറഞ്ഞു, അതൊക്കെ ശരിയാ. പക്ഷേ ആ പൈസ മേടിച്ച് വിവാഹം നടത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മാനേഴ്സിന് ചേരുന്ന കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്താ പറയുക, ഒട്ടും ഇഷ്ടമില്ല പൈസ മേടിക്കാൻ, വിവാഹം വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, അയ്യോ മോളെ വെക്കാതെ, നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കിയാൽ പോരെ, ഏതായാലും ആൻറ്റി കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം, അത് കഴിഞ്ഞിട്ട് ആൻറ്റി എന്താണെന്ന് വെച്ചാൽ പറയാം, മോളിപ്പം വിവാഹമൊന്നും വേണ്ടാന്ന് വെക്കരുത് കേട്ടോ, മോളേതായാലും ഇപ്പോൾ ഫോൺ വെക്ക്, മോളൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാനായിട്ട് ഞാൻ പറയുന്ന സ്ഥലത്ത് വരാൻ പറഞ്ഞു. ഏതായാലും ഫോണ് കട്ട് ചെയ്തു. ഫോണ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് കാര്യം പിടികിട്ടി. 4 മണിയാകുമ്പോൾ ഉറപ്പായിട്ടും 10 ലക്ഷം രൂപ കയ്യിൽ കിട്ടും. അങ്ങനെ നമ്മുടെ ശ്രുതി കൂട്ടുകാരിനെ അങ്ങോട്ട് കൂട്ടുകാരിയോട് പറയുകയാണ്, ഇടി കിട്ടിയിടി കിട്ടി, അടിച്ചു, ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞു. ലോട്ടറി അടിച്ചെന്നോ? എന്ത് ലോട്ടറി? എന്താ നിന്റെ അമ്മായിയമ്മ, ഭാവി അമ്മായിയമ്മ പൈസ തരാന്ന് പറഞ്ഞോ? തരാന്ന് പറഞ്ഞൂടി, പേടിക്കണ്ട. തരാമെന്ന് പറഞ്ഞില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് തരാമെന്നാന്ന് എനിക്ക് ഉറപ്പായിട്ട് അറിയാം. കാരണം ദേ ആ ശ്രുതിക്ക് വേറൊരു വിവാഹം ഇനി ഉടനെ ഒന്നും വരില്ല. അത് നന്നായിട്ട് ചന്ദ്രയ്ക്കും അറിയാം. ആ ചന്ദ്രാമേടം ഏതായാലും എന്നെ വിടാനും പോകുന്നില്ല. അപ്പൊ 10 ലക്ഷം രൂപ എനിക്ക് കിട്ടും, എൻ്റെ പോക്കറ്റിൽ 10 ലക്ഷം രൂപ ഇന്ന് വൈകിട്ട് വരും, നീ നോക്കിക്കോടി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും കൂട്ടുകാരിയും നമ്മുടെ ചന്ദ്രയും സന്തോഷിച്ചൊക്കെ ഇരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, എങ്ങനെയായി തീരുന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും നമ്മുടെ ചന്ദ്ര കിടുകിട വിറയ്ക്കുകയാണ് കേട്ടോ അടുക്കളയിൽ നിന്ന്. എൻ്റെ ഈശ്വര, ഞാൻ ഇനി എങ്ങനെ 10 ലക്ഷം രൂപ ഉണ്ടാക്കും? ചന്ദ്രയ്ക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല, ചന്ദ്രയുടെ കയ്യിൽ ആകെയുള്ളത് ആ ഒരു പ്രമാണമാണ്. ആ ഒരു പ്രമാണം എടുക്കുക എന്നുള്ളതല്ലാതെ നമ്മുടെ ചന്ദ്രയ്ക്ക് വേറെ നിവൃത്തിയില്ലാതായി പോവുകയാണ് കേട്ടോ. കാരണം ആ ഒരു പ്രമാണം എടുക്കാതെ വേറെ രീതിയിൽ 10 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റില്ല എൻ്റെ ഭഗവാനെ, എങ്കിൽ പിന്നെ ആ പ്രമാണം തന്നെ ഞാൻ എടുക്കാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ആ ഒരു പ്രമാണം എടുക്കാൻ പോവുകയാണ്. എവിടെ? ഒരു ഫൈനാൻസിൽ കൊണ്ട് പണയം വെക്കാൻ. അങ്ങനെ പിന്നെ കാണിക്കുന്ന ഒരു സീന്, നമ്മുടെ ചന്ദ്ര നേരെ ഹോളിലേക്ക് ചെല്ലുകയാണ്. അപ്പം രവീന്ദ്രൻ അവിടെ ഉള്ളപ്പം ആ ഒരു പ്രമാണം എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടല്ലേ. അപ്പം അതുകൊണ്ട് രവീന്ദ്രനോട് ആദ്യം അവിടെ നിന്ന് പരിങ്ങിയിട്ട് ഒരു ചായ ഇട്ട് തരട്ടെ രവിയേട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഹേയ് എനിക്കിപ്പോൾ ചായ ഒന്നും വേണ്ട, എന്ത് പറ്റി നിനക്ക് വല്ലാത്തൊരു സ്നേഹം എന്നിങ്ങനെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ചായ ഇട്ട് തരട്ടെ എന്ന് ചോദിച്ചു, അതും വലിയ കുറ്റമായി പോയോ നിങ്ങൾക്ക്? ഓ അത് വലിയ കുറ്റമൊന്നുമല്ല, എനിക്കിപ്പം തൽക്കാലം ചായ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് രവീന്ദ്രൻ അങ്ങ് മാറിപ്പോയിപ്പം നമ്മുടെ ചന്ദ്ര പതുക്കെ പതുങ്ങി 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 പോയി നേരെ അലമാര തുറക്കുകയാണ്. ഇവരുടെ റൂം, രവീന്ദ്രൻ്റെ നമ്മുടെ ചന്ദ്രയുടെ റൂം തുറക്കുകയാണ്.
റൂമല്ല സോറി, റൂമിലെ അലമാര തുറക്കുകയാണ്. എന്നിട്ട് പതുക്കെ പ്രമാണം ഇങ്ങ് വലിച്ചെടുത്തു. എടുത്തതും വെപ്രാളപ്പെട്ടാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. എടുത്തത് നമ്മുടെ രവീന്ദ്രൻ കയറി വരികയും ചെയ്തു. പെട്ടെന്ന് തലകണയ്ക്കടിയിൽ അങ്ങ് ഒളിപ്പിച്ചു. അങ്ങനെ നമ്മുടെ ചന്ദ്ര അവിടെ ആകെ പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങ് വന്നിട്ട് എന്താ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ല രവിയേട്ടാ. അല്ല നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നീ എവിടെ പോകാൻ തുടങ്ങുകയാണല്ലോ, എന്നിട്ട് എന്ത് പറ്റി ഇവിടെ വന്ന് നിൽക്കണത്? അത് ഞാനൊരു സഞ്ചി തപ്പുമായിരുന്നു. ഏതായാലും ഇന്ന് ശ്രീ വരികയല്ലേ, അപ്പോൾ അവന് കുറച്ച് ചിക്കനും മട്ടനും ഒക്കെ മേടിച്ചുണ്ടാക്കി കൊടുക്കണ്ടേ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ മാർക്കറ്റ് വരെ പോവുക. ഹേ എന്തിന് മാർക്കറ്റിൽ പോകുന്ന, ഇവിടെ ഇപ്പോൾ സാധനങ്ങൾ അത്യാവശ്യമൊക്കെ ഇരിപ്പുണ്ടല്ലോ. രേവതി പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ശ്ശ്, അത് പച്ചക്കറിയല്ലേ, കുറച്ച് ചിക്കനും ഒക്കെ മേടിക്കണ്ടേ, അവൻ ഏതായാലും വരുന്നതല്ലേ ദൂരേന്ന്, അതുകൊണ്ട് ഞാൻ ഒരു കവർ എടുക്കാൻ വന്നാന്ന് പറഞ്ഞു. അങ്ങനെ തലകണയ്ക്കടിയിലേക്ക് നമ്മുടെ രവീന്ദ്രൻ നോക്കുന്നു. അപ്പം ഇത് കണ്ടു കേട്ടോ, ചന്ദ്ര തലകണയ്ക്കടിയിലേക്ക് നോക്കുന്നുണ്ട്. ചന്ദ്ര ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കാം. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് മാറുന്നില്ല. അപ്പം രവീന്ദ്രൻ നീ അങ്ങ് മാറിക്കേടിന്ന് പറയും, നീ എന്നെ കാണിക്കും അങ്ങ് മാറാൻ പറഞ്ഞു. അങ്ങനെ ശ്വാസമൊക്കെ നിലച്ച് നിൽക്കുന്ന നമ്മുടെ ചന്ദ്ര അങ്ങ് മാറി. അങ്ങനെ തലകണയ്ക്കടി പൊക്കി പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ ആ ചാർജർ ഇങ്ങ് എടുത്തു കേട്ടോ. ചാർജറായിരുന്നു നമ്മുടെ രവീന്ദ്രൻ എടുത്തത്. പെട്ടെന്ന് അപ്പത്തെ തലയണയ്ക്കടി പൊക്കിയിട്ടുണ്ടെങ്കിൽ പ്രമാണം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് നമ്മുടെ രവീന്ദ്രൻ കണ്ടില്ല. അങ്ങനെ ചാർജർ എടുത്തുകൊണ്ട് രവീന്ദ്രൻ അങ്ങ് പോയി. എന്താ പറയുക, ജീവൻ തിരിച്ചു കിട്ടിയ പോലെ നമ്മുടെ ചന്ദ്ര ആ ഒരു പ്രമാണം എടുത്ത് പതുക്കെ സാരിയുടെ മറവിലും പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് എങ്ങനെയൊക്കെ പുറത്തേക്ക് ചാടിയപ്പോഴാണ് നമ്മുടെ ആരെ കണ്ടത്, ശ്രീ വന്നു. ശ്രീ വന്ന് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും തന്നെ ചന്ദ്ര വീണ്ടും പരുങ്ങ. ആ മോൻ വന്നോ എന്നിങ്ങനെ ചോദിച്ചോ. എന്താ എന്തു പറ്റിയമ്മേ? അല്ല അമ്മ എവിടെ പോവാ? അത് പിന്നെ ഞാനേ ഒന്ന് മാർക്കറ്റ് വരെ പോവാ, മോന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ, മോൻ വന്നതല്ലേ, മോനെന്താ ചിക്കനാണോ വേണ്ടത് അതോ മട്ടനോ എന്താ ബീഫോ എന്താ വേണ്ടത്? ഷോ അമ്മേ എനിക്കിപ്പോൾ നോൺ വെജ് ഒന്നും വേണ്ട, ദേ ഞാനതൊക്കെ കഴിച്ചിട്ടാ വന്നു, ഒന്നാമത് ചൂടിൻ്റെ ചൂടാണ്, ഈ ഒരു സമയത്ത് നോൺ വെജൊക്കെ അതൊന്നും ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞപ്പം ആ എങ്കിൽ പിന്നെ അമ്മ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ പോയി മേടിച്ചിട്ട് വരാം, മോനേതായാലും അകത്ത് നിന്ന് ഇരിക്കുക, രവിയേട്ടൻ അവിടെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് ഒരു മാതിരി അങ്ങ് രക്ഷപ്പെട്ടു. ഏതായാലും ശ്രീ, സുതിയല്ലാട്ടോ, ശ്രീ അകത്ത് കയറി ചെന്നു. അകത്ത് കയറി ചെന്ന ഉടനെ നമ്മുടെ രവീന്ദ്രൻ ആ മോൻ വന്നോ എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുകയാണ്. അങ്ങനെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ആ ഒരു സീനൊക്കെ കണ്ടു. ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചന്ദ്ര നേരെ ആ ഒരു പ്രമാണം കൊണ്ടുപോയി ഭാമേനെയും കൂട്ടി ഒരു ഫൈനാൻസിലേക്ക് പോവുകയാണ്. അപ്പം ആ ഫൈനാൻസിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെയെന്ന് പറഞ്ഞാൽ ഒരു വേറൊരു സ്ത്രീ ഇങ്ങനെ പലിശയ്ക്ക് പൈസ എടുത്തിട്ട് ആ സ്ത്രീയുടെ കയ്യിൽ പലിശ അങ്ങാണ്ട് കൊടുക്കാനില്ലാഞ്ഞിട്ട് ആ സ്ത്രീയുടെ കെട്ടുതാലി വരെ പറിച്ചവിടെ വെക്കുന്ന ഒരവസ്ഥയാണ് നമ്മളെ കാണിക്കുന്നത്. പക്ഷെ ഇത് ചന്ദ്ര കാണുന്നില്ല കേട്ടോ. അങ്ങനെ ചന്ദ്ര വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രനെ വിളിച്ചു. അങ്ങനെ 10 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രമാണം കണ്ടപ്പോൾ അവർ നിസ്സാരമായിട്ട് പറഞ്ഞു 10 ലക്ഷം രൂപ തരാമെന്ന്. കാരണം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീടും പറമ്പും എല്ലാം കൂടെ കൂടി ഒരു 10-70 ലക്ഷം രൂപയുടെ മുതലുണ്ട്. അപ്പം പിന്നെ 10 ലക്ഷം രൂപ നിസ്സാരമായിട്ട് അവർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ആ ഒരു 10 ലക്ഷം രൂപ നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. ആ 10 ലക്ഷം രൂപ മേടിച്ച ചന്ദ്ര ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങി വരുന്നത്. 10 ലക്ഷം രൂപ കിട്ടിയല്ലോ. അങ്ങനെ 10 ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് വന്നിട്ട് ശ്രുതി മോളെ വരാൻ പറഞ്ഞു ഫോൺ വിളിച്ച്. ഏതായാലും ശ്രുതി ആ ഒരു സമയത്ത് അവിടെ എത്തി. ശ്രുതിനെ ആ ഒരു 10 ലക്ഷം രൂപ ഏൽപ്പിച്ചു. ശ്രുതിക്കാണെ സന്തോഷത്തിൻ്റെ സന്തോഷം. ശ്രുതിയാണോ ഒലിപ്പിക്കുകയാണ് കേട്ടോ. ആ ഏതായാലും ഇനിയിപ്പം കട ഇനിയിപ്പം ഉദ്ഘാടനത്തിന് അമ്മ തന്നെ വരണം, അമ്മ തന്നെ തിരി കൊളുത്തണം, അമ്മ തന്നെയാണ് എനിക്ക് ആ കട തുടങ്ങി തരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രേനെ അങ്ങ് പൊക്കുന്നു. ഏതായാലും ചന്ദ്ര പൊക്കിയപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങ് പൊങ്ങി പോകുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ശ്രുതി അങ്ങ് പോയി. പക്ഷേ ചന്ദ്രയുടെ മനസ്സിൽ വീണ്ടും ചങ്കിലിങ്ങനെ ഇടുത്തി വീണ ഒരവസ്ഥയാണ്. കാരണം പ്രമാണമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഭാമയോട് ചോദിക്കുകയാണ് ചന്ദ്ര, ഇനിയിപ്പോൾ എന്താ ഭാമയെ ചെയ്യേണ്ടത്? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് തിരിച്ചെടുത്തില്ലെങ്കിലേ എനിക്ക് സത്യമായിട്ട് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. എൻ്റെ വിലയും നിലയും ഒക്കെ പോകും. ആ ഒരു വീടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. ഇത് ഞാൻ കൊണ്ടുപോയി പണയം വെച്ചു എന്നൊക്കെ അറിഞ്ഞാൽ ദേ അറിയാലോ, രവിയേട്ടൻ്റെ 50 ലക്ഷം രൂപയും ഞാൻ ശ്രുതിക്ക് വേണ്ടിയാ കൊണ്ടുപോയി ശ്രുതിയാ കൊണ്ടുപോയി തൊലച്ച് കളഞ്ഞത്. അതിനോടൊപ്പം ഈ ഒരു പ്രമാണം ഇതെല്ലാവർക്കും അവകാശപ്പെട്ടത് എൻ്റെ മക്കൾക്ക്. എന്നിട്ട് ഞാനിതിങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് വേറെ നിവർത്തിയില്ല, ഇതെനിക്കിത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ചങ്കിടിപ്പോട് കൂടി നിൽക്കുന്നൊരവസ്ഥയുണ്ട് കേട്ടോ. ഏതായാലും ശ്രുതിക്ക് സന്തോഷമായി. ശ്രുതി ഈ പൈസയും കൊണ്ട് കൂട്ടുകാരിയുടെ അടുത്ത് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫുൾ വിശേഷത്തിനായിട്ട് ഫുൾ വിശേഷമാണല്ലോ അല്ലേ ഇപ്പോൾ പറഞ്ഞത്. ഞാൻ നമ്മളെപ്പോഴും പ്രമോയിൽ പറയുന്നത് പോലെ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം ഫുൾ വിശേഷം കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പം വൈകിട്ട് നമുക്കിനിയിപ്പം നാളത്തെ പ്രമോ വിശേഷമായിട്ട് ഒരു 7:30 ആകുമ്പോൾ കാണാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.